സംസ്ഥാനത്തെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി a jayathilak I A എസിനെ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് ഉദ്യോഗസ്ഥനായ ജയതിലകിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെയാണ് കാലാവധി. കേരള കേഡറിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി സംസ്ഥാനത്തേക്ക് മടങ്ങിവരാൻ വിസമ്മതിച്ചതോടെയാണ് jayathilak ചീഫ് സെക്രട്ടറിയായത്. I A S തലപ്പത്തെ പോര് രൂക്ഷമായിരിക്കുന്നതിനിടയിലാണ് കെ jayathilak ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് I A S ബാച്ചിലെ ശാരദാ മുരളീധരന്റെ പിൻഗാമിയായി സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ തലപ്പത്തേക്ക് എത്തുകയാണ് തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ jayathilak. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദവും I I എമ്മിൽ നിന്ന് പി ജി സർട്ടിഫിക്കറ്റ് കോഴ്സും പൂർത്തിയാക്കിയിട്ടുണ്ട് jayathilak. I A എസുകാരൻ എന്ന കരിയർ തുടങ്ങിയത് മാനന്തവാടി സബ് കളക്ടറായി. കോഴിക്കോടും കൊല്ലത്തും ജില്ലാ കളക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ jayathilak സംസ്ഥാനത്തെ രണ്ടാമത്തെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനാണ്. കേരള കേഡറിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി രണ്ടായിരത്തി ഇരുപത് മുതൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. നിലവിൽ ഗ്രാമവികസന മന്ത്രാലയത്തിൽ ഭൂവിഭവ സെക്രട്ടറിയാണ് മനോജ് ജോഷി. കേരളത്തിലേക്ക് തിരികെ വരാൻ അദ്ദേഹം താൽപര്യം പ്രകടിപ്പിക്കാത്തത് കൊണ്ടാണ് ജയതിലകിന് സംസ്ഥാനത്തെ അമ്പതാമത് ചീഫ് സെക്രട്ടറി പദവി ലഭിച്ചത്. എൻ പ്രശാന്ത് I A S അടക്കമുള്ളവർ എ ജയതിലകിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നതിനിടയിലാണ് ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. ഇതോടെ I A S തലപ്പത്തെ പോര് രൂക്ഷമാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ് എ ജയതിലകിന് കാലാവധിയുള്ളത്. MediaOne, Thiruvananthapuram.